സൗഹൃദമെന്നാൽ ഇതാണ്. സിനിമയും ജീവിതവും സൗഹൃദത്തിന്റെ വിസ്മയമാക്കിയവർ. തരംഗം സൃഷ്ടിച്ച് മുന്നേറുന്ന മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സിലെ യഥാർത്ഥ കഥാനായകരാണ് ഫ്‌ളവേഴ്‌സ് ഫ്ലോറിൽ ഒന്നിച്ചണിനിരന്നത്.
ആ കേവിന്റെ ഒരു ഭീകരത എന്താണ് ഗുണ കേവിന്റെ?
കാരണം അതൊരു ഡെവിൾസ് കിച്ചൺ എന്നാണ് പറയണത്. അതിന് അവിടെ പോയ ആരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല.
ശരീരം മൊത്തം പൊട്ടി ചോരയൊക്കെ ആയിരുന്നു.
അപ്പോഴായിരിക്കും ഈ മുറിവിൽ ഈ കയർ ഉരഞ്ഞിട്ട് കൂടുതൽ പെയിൻ ഉണ്ടാവുക എന്ന് പറയുന്നത് അല്ലേ?
രക്ഷപ്പെടണേലും വലിയ വേദന ഒന്നുമില്ല.
ഫ്‌ളവേഴ്‌സ് ഒരു കോടിയുടെ ഫ്ലോർ അവിസ്മരണീയ ആത്മബന്ധത്തിന്റെ ഉത്സവവേദിയായി മാറാൻ അധിക സമയം വേണ്ടിവന്നില്ല. ഹൃദയത്തിന്റെ ഭാഷയിൽ മാത്രമാണ് ഈ ചങ്ങാതിമാർ ആശയങ്ങൾ പങ്കുവച്ചത്.
അവിടെ ഗൈഡ് അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞ് ഗുണാക്കേവിൽ കുഴി, ഓ ഇനി നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, രക്ഷപ്പെട്ടോളാണ് പറഞ്ഞത്. അവനെ ഇനി എന്തിനാ ഞങ്ങൾ ചങ്ങാണ്, ഒരിക്കലും അവനെ വിട്ടിട്ട് പോരുള്ളൂ എന്നുള്ള ദൃഢമായ ഒരു ഇതായിരുന്നു ഞങ്ങൾക്ക്.
ഓക്കെ, നിങ്ങളപ്പോൾ എന്ത് തീരുമാനിച്ചു? ആ,
18 വർഷം മുൻപ് എറണാകുളം ജില്ലയിലെ മഞ്ഞുമല്ലിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പോയ ഒരു കൂട്ടം ചെറുപ്പക്കാർ. കൊടൈക്കനാലിലെ ഡെവിൾസ് കിച്ചൺ എന്ന ഗുണാഗുഹയിലകപ്പെട്ട 11 പേരും സുരക്ഷിതരായി തിരികെയെത്തിയത് ഇവർക്കിപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല.
സിക്സാഗ് ആയതുകൊണ്ട് ഇറങ്ങാൻ ഭയങ്കര പാടായിരിക്കുമല്ലോ.
വളരെ ബുദ്ധിമുട്ടായിരുന്നു,
മാത്രമല്ല കയറും പിന്നെ തിരിച്ചു പിടിച്ച് കയറ്റാൻ ഭയങ്കര പാടായിരിക്കുമല്ലോ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മുകളിൽ നിന്ന് വലിച്ച ആ ലോഡ് കിട്ടൂല, കാരണം എവിടെയെങ്കിലും പാറമേൽ ഉടക്കും.
ആ ആ ആ
അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉള്ളിൽ ചെറിയൊരു ഭയം വന്ന് പിന്നെയും കുറേ ഇറങ്ങി ചെന്നപ്പോൾ സാധനം മുകളിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് കയറ് തീർന്നു പറഞ്ഞു.
ആ ഇനി പിന്നെ ഇറങ്ങാൻ പറ്റത്തില്ല.
അവിടെ കിടന്നോ, കയറിഞ്ഞ് എടുത്തോണ്ട് വന്നിട്ട് വേണമെന്ന് പറഞ്ഞു.
ആ,
സിനിമ ഹിറ്റായതറിഞ്ഞ് പോളണ്ടിൽ നിന്ന് മഞ്ഞുമ്മലെത്തിയ സുധീഷും ഖത്തറിൽ നിന്നെത്തിയ അനിലും ഒത്തുചേർന്നപ്പോൾ 12 അംഗ കൂട്ടായ്മയ്ക്ക് കൂടുതൽ ആവേശമായി. വർഷങ്ങൾക്ക് ശേഷമാണ് ഈ 12 പേരും പൊതുവേദിയിൽ ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുന്നത്, അതും ഫ്‌ളവേഴ്‌സ് ഒരു കോടിയിൽ. കൊടൈക്കനാലിലെ ഗുണാഗുഹയ്ക്കുള്ളിൽ വഴുതി വീണ സുഭാഷും രക്ഷകനായ സിജു ഡേവിഡും ഒരു കോടിയുടെ മത്സരവേദിയിൽ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ പലപ്പോഴും കണ്ണുകൾ നിറഞ്ഞു, തൊണ്ടയിടറി, പരസ്പരം ആശ്ലേഷിച്ചു.
സുഭാഷിന്റെ അമ്മ അറിയുന്നു. അമ്മ എന്താ പറഞ്ഞേ?
അമ്മ ഇപ്പൊ ഒന്നും പറഞ്ഞില്ല, കെട്ടിപ്പിടിച്ച് കരയണേ. അതിലുണ്ടായിരുന്നെല്ലാം.
News desk 24.